ഹലോ, ഇന്ന് എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ട്. നമ്മൾ റീസെന്റ് ആയിട്ട് കേട്ടില്ലേ, ഒരു കുട്ടി യൂട്യൂബൊക്കെ നോക്കി ഡയറ്റ് ചെയ്തിട്ട് മരിച്ചു പോയെന്ന്. അപ്പൊ അതിനെക്കുറിച്ചാണ് ഞാനും ഈ പറഞ്ഞ ഡയറ്റൊക്കെ ചെയ്യാറുണ്ട്. ഞാൻ ഒരിക്കലും ഡയറ്റിന്റെ പേരിൽ പട്ടിണി കിടന്നിട്ടില്ല കേട്ടോ. 3 നേരം മസ്റ്റായിട്ട് ഫുഡ് കഴിച്ചിരിക്കും, പിന്നെ നന്നായിട്ട് വെള്ളം കുടിച്ചിരിക്കും. ഞാൻ ഫുഡിൽ അവോയ്ഡ് ചെയ്തത് ഷുഗറും പിന്നെ അരിഭക്ഷണം കുറച്ചു. എനിക്കത് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ഒരു നേരമാക്കി, ഒരു നേരം ഇച്ചിരി റൈസ്. അങ്ങനെയാണ് ഞാൻ ഡയറ്റ് ചെയ്ത് വന്നിരുന്നത്. ചെറിയ ചെറിയ എക്സസൈസൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ നമ്മൾ ചെയ്യുന്ന എക്സസൈസൊക്കെ അറിയാലോ, കുറച്ചങ്ങോട്ട് ക്ഷീണം, ഇച്ചിരി അങ്ങോട്ട് കാലുവേദനയൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ശരി ഇന്നത്തേക്ക് ഇത്ര മതി, ഇനി നാളത്തേക്ക് അങ്ങനെ വിചാരിക്കില്ലേ. അപ്പോൾ അങ്ങനെ വെച്ച് വെച്ച് എനിക്ക് തന്നെ മനസ്സിലായി ഞാൻ മടിച്ചിയാവുകയാണ്. Because ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഫിറ്റ് ആവാൻ പറ്റില്ല, എൻ്റെ ബോഡിക്ക് ഫിറ്റ് ആവാൻ പറ്റില്ല. അങ്ങനെയാണ് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ യോഗ ക്ലാസ്സിൽ ചേർന്നത്. ഇപ്പം ഞാൻ കറക്റ്റ് 6 മണിയാവാൻ വെയിറ്റ് ചെയ്യും. 1 മണിക്കൂറുണ്ട് കേട്ടോ എക്സസൈസ്. അത് കഴിഞ്ഞ് വരുമ്പോൾ ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര കാലുവേദനയും കൈവേദനയും നടക്കാൻ പറ്റാത്തതൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മളിതുവരെ ദേഹം അനങ്ങാണ്ടിരുന്നിട്ട് പെട്ടെന്നൊന്ന് ഇളകുമ്പോഴുള്ള ഒരു പ്രശ്നമല്ലേ, അതൊക്കെ തന്നെയായിരുന്നു. കുറച്ച് 2-3 ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ കാലുവേദനയും ദേഹം വേദനയൊക്കെ പോയി. കുറച്ചും കൂടി എനർജി ഫീൽ ചെയ്യാൻ തുടങ്ങി. സ്പെഷ്യലി ബേബി ബമ്പ് ഈ അമ്മമാർക്കുള്ള വലിയൊരു തലവേദനയാണ്. അത് പോവാനായിട്ട് എന്ത് പാടാന്നറിയോ. എൻ്റെ പോയിട്ടൊന്നുമില്ല, പക്ഷെ ഞാൻ പറയാണ് ഭാവിയിൽ ഒരിക്കലും ഈ യോഗ ചെയ്ത് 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 മാറും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം ഡയറ്റ്, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഡയറ്റ് മാത്രം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുമാതിരി ഉപ്പിലിട്ട മാങ്ങയില്ലേ എങ്ങനെ ഇരിക്കണേ അതുമാതിരിയാവും. ചുക്കിച്ചുളി, നമ്മുടെ സ്കിന്നൊക്കെ ചുക്കിച്ചുളിയാൻ തുടങ്ങും, റിങ്കിൾസൊക്കെ വരാൻ തുടങ്ങും. എത്ര വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിലും ആ ക്ഷീണം നമ്മുടെ ഫേസിൽ കാണും ഡയറ്റിങ് മാത്രമാണെങ്കിൽ. പക്ഷേ ഡയറ്റിങ് വിത്ത് എക്സസൈസ് ആണെങ്കിൽ, ഹെവി എക്സസൈസ് അല്ല കേട്ടോ ഞാൻ പറയണത്, നമുക്ക് ഓക്കെ നോർമൽ എക്സസൈസില്ലേ അതാണെങ്കിൽ നമ്മൾക്ക് ആ ഗ്ലോ ഉണ്ടല്ലോ, നമ്മുടെ എല്ലാവരും ഫേസിനൊരു ഗ്ലോ ഉണ്ടാവും. ആ ഗ്ലോ അങ്ങനെ തന്നെ നിലനിർന്നുകൊണ്ട് നമ്മുടെ ബോഡി നല്ല ഷേപ്പിലാവും. അപ്പോൾ ഒരിക്കലും ഡയറ്റ് മാത്രം ചെയ്തിട്ടുണ്ടെങ്കിൽ സൗന്ദര്യം വർദ്ധിക്കും എന്ന് വിചാരിക്കരുത്. നമ്മൾ സുന്ദരി അല്ലെങ്കിൽ സുന്ദരന്മാരാവണമെങ്കിൽ നമ്മൾ ഡയറ്റിനോടൊപ്പം തന്നെ എക്സസൈസും ചെയ്യണം. ആർക്കാണ് സുന്ദരൻ അല്ലെങ്കിൽ സുന്ദരി എന്ന് വിളിക്കുമ്പോൾ ഇഷ്ടമല്ലാത്തത്? എല്ലാവർക്കും. കളറല്ല ഒരിക്കലും സൗന്ദര്യത്തിന്റെ മാനദണ്ഡം. But perfect body, glowy skin, അതൊക്കെയാണ് കുറേ ചില കാര്യങ്ങൾ. കുറേ മാറ്റങ്ങളുണ്ടായി എനിക്ക് ബോഡിയിൽ. എന്താ, എനിക്ക് വല്ലയിടത്തും പോകുമ്പോൾ പെട്ടെന്ന് എനിക്ക് തല കറങ്ങും. ഞാൻ വീഡിയോയിൽ തന്നെ പറയാറുണ്ട്, ചുരമൊക്കെ ഇറങ്ങുമ്പോൾ എനിക്ക് പെട്ടെന്ന് തല കറങ്ങും, ഛർദ്ദിക്കാൻ വരലും ഒരു മാതിരിയായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമില്ല, കുറച്ചും കൂടി ഫ്രഷ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഷുഗർ കൺട്രോൾ ചെയ്തതോടുകൂടി എനിക്ക് കുറേയൊക്കെ ക്രേവിങ്സ്, ഇങ്ങനെ ഷുഗറിന്റെ ക്രേവിങ്സ് എനിക്ക് കുറഞ്ഞു കേട്ടോ. ഷുഗറൊക്കെ ആദ്യം കൺട്രോൾ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഷുഗർ ഇല്ലാത്ത ലൈഫ് ബ്രോയിലറായി എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. ഇപ്പം എനിക്ക് പഞ്ചസാര തീരെ കഴിക്കാണ്ട് വരെ 3-4 ദിവസം ഇരിക്കുക കേട്ടോ. എന്നിട്ട് ഏട്ടനാണ് എന്നെ നിർബന്ധിക്കുക, വസു നീ ഷുഗർ കഴിച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ അയ്യോ തലകറക്കം വരും. ഭയങ്കര മോട്ടിവേഷനാണ് ഇവിടെ. നമ്മളെന്തെങ്കിലും ചെയ്യാൻ പോകുമ്പോഴേ ഏട്ടൻ പറയും, വസു വേണ്ടട്ടാ, നിനക്ക് തല കറങ്ങി വീണിട്ടുണ്ടെങ്കിൽ വല്ല അസുഖം വരും എന്നൊക്കെ. പക്ഷെ അതൊക്കെ ചുമ്മാതാട്ടോ, നമുക്കൊന്നും വരില്ല. നമുക്ക് തന്നെ നമ്മുടെ ബോഡീനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇങ്ങനെ പതുക്കെ പതുക്കെ ഡയറ്റിങ്ങും എക്സസൈസൊക്കെ ചെയ്യുമ്പോൾ. ഗ്രാജുവേഷനൊക്കെ പഠിക്കുന്ന സമയത്ത് എന്ത് കഴിച്ചാലും തടി വെക്കില്ലായിരുന്നു. 3 നേരം ഞാൻ റൈസ് കഴിക്കുമായിരുന്നു. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു മട്ട റൈസ്. പക്ഷേ പിന്നീട് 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 കല്യാണമൊക്കെ കഴിഞ്ഞപ്പോൾ ബൊന്ന് പറഞ്ഞൊരു തടി അങ്ങോട്ട് വന്നു, സ്പെഷ്യലി ഡെലിവറി ടൈമിലൊക്കെ. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ പതുക്കെ പതുക്കെ ഞാൻ റൈസിൻ്റെ ക്വാണ്ടിറ്റി അങ്ങനെ കുറച്ചു. പിന്നെ ഒരു 3 നേരം എന്നുള്ളത് 2 നേരമാക്കി, എന്നിട്ട് അത് ഒരു നേരമാക്കി. ഇപ്പം ദേ ഒരു നേരം ഇച്ചിരിക്കോളം റൈസ്, അങ്ങനെ ഇങ്ങനെയായിട്ട് പോകും. ഒരു ഗ്രാജുവൽ പ്രോസസ്സിൽ കൂടെ നമ്മളൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത്ര വലിയ തലവേദന അങ്ങനെയൊന്നും ഉണ്ടാവില്ല നമുക്ക്. പെട്ടെന്ന് കുറയ്ക്കുക, പെട്ടെന്ന് നാളെ തൊട്ട് ഞാനിത് കഴിക്കില്ല അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡി അത് ആക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. നമ്മുടെ ഹാർട്ട് പറയുന്നത് നമ്മുടെ ബ്രെയിൻ അത് എന്താ പറയുക, ശരിക്കും അത് എടുക്കണമെന്നില്ല. ഓക്കെ, അപ്പം നമ്മളുടെ ബോഡിക്ക് പല പല ചേഞ്ചസ്, നമ്മൾക്ക് ആഫ്റ്റർ എഫക്ട്സ് ഒക്കെ ഉണ്ടാവും, തലവേദന, ഛർദി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും കൺട്രോൾ ചെയ്യണമെങ്കിൽ ഗ്രാജുവലായിട്ട് അതിങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് കുറച്ച് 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 പിന്നീടാണ് അത് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ഏത് ഡയറ്റ് പ്ലാൻ വേണമെങ്കിലും ഫോളോ ചെയ്യാം. പക്ഷേ ഭക്ഷണം കഴിക്കാണ്ടിരുന്നിട്ട് വണ്ണം കുറയണ ആ ഒരു ടെക്നിക്ക് ഉണ്ടല്ലോ, അത് അത്രയ്ക്ക് അങ്ങോട്ട് ശരിയല്ല. എന്ന് വെച്ചാൽ ഭക്ഷണം കഴിക്കാണ്ടിരുന്നാൽ നമ്മുടെ സ്കിന്നിന്, നമ്മുടെ ബോഡിക്കാണ് ആ ഡാമേജ്, ശരിക്കും ഡാമേജാണ് സംഭവിക്കുന്നത്. നമ്മൾക്കുള്ളിലേക്ക് എന്തെങ്കിലും ചെന്നാലേ അതിൻ്റെ ഗ്ലോ നമ്മുടെ ഫേസിൽ കാണത്തുള്ളൂ. അപ്പം നല്ല ഹെൽത്തി ആയിട്ട് ഒരാൾ ഒരു ആഴ്ച പട്ടിണി കിടന്നിട്ടുണ്ടെങ്കിൽ ആ മുഖത്ത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ആൾക്കാരുടെ മുഖം കണ്ടിട്ടുണ്ട്, നല്ല ചബ്ബി ചീസായിരിക്കും, നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് മെലിയുമ്പോഴേ, അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, കണ്ണിമാങ്ങ ഉപ്പിലിട്ട മാതിരിയിരിക്കും. അപ്പം അതല്ലല്ലോ നമുക്ക് വേണ്ടത്. അതുകൊണ്ട് എല്ലാവരും നന്നായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് എക്സസൈസ് ചെയ്തിട്ടുള്ള ഡയറ്റ് പ്ലാൻ അത് ഫോളോ ചെയ്യാം. പിന്നെന്താ, ഞാനും ആ പ്രോസസ്സ് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് കേട്ടോ ഇത്രേ പറഞ്ഞത്. അപ്പം ശരി, ഇത്രയേ ഉള്ളൂ. ഇനി നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ.